ചോക്കാട് പന്നിക്കോട്ടുമുണ്ട പനക്കപ്പാടം പാലത്തിന് സംസ്ഥാന ബജറ്റിൽ ഇക്കുറിയും 100 രൂപ ടോക്കണുണ്ട്. പാലമെന്ന സ്വപ്നവുമായി ഒരു നാടിന്റെ കാത്തിരിപ്പിന് ഒരു പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്.
മമ്പാട്ടുമൂല, പനക്കപ്പാടം, മഞ്ഞപ്പെട്ടി തുടങ്ങിയ ഗ്രാമങ്ങളെ മലയോര ഹൈവേയുമായി ബന്ധിപ്പിക്കുന്നതാണ് നിർദ്ദിഷ്ട പന്നിക്കോട്ട് മുണ്ട പനക്കപ്പാടം പാലം. ഇപ്പോൾ ഒരു നടപ്പാലമാണ് ഇവിടെയുള്ളത്. പാലം യാഥാർത്ഥ്യമായാൽ നാടിന് വൻ വികസനമാണ് വരാൻ പോകുന്നത്. മമ്പാട്ടുമൂല, പനക്കപ്പാടം നിവാസികൾക്ക് ഹൈവേയിലേക്ക് 5 കിലോമീറ്റർ ദൂരം കുറഞ്ഞു കിട്ടും. ഹൈവേയിൽ നിന്ന് 100 മീറ്റർ അകലെ ചോക്കാടൻ പുഴയ്ക്ക് കുറുകെയാണ് പാലം വരുന്നത്. 2023 ആഗസ്റ്റിൽ പാലത്തിന്റെ സ്ഥലമേറ്റെടുപ്പ് നടപടിക്രമങ്ങൾ ചോക്കാട് പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുത്തത് പൂർത്തിയാക്കിയിരുന്നു. അതേ മാസം തന്നെ എംഎൽഎ എ.പി. അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ പന്നിക്കോട്ടുമുണ്ടയിൽ വിപുലമായ യോഗം വിളിച്ച് വിഷയം ചർച്ച ചെയ്തിട്ടുമുണ്ട്. ഈ യോഗത്തിൽ assistant executive engineer, village officer, panchayat president, സ്ഥലമുടമകൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. അനേക വർഷത്തെ മുറവിളിക്കൊടുവിൽ 7.80 കോടി രൂപ ചെലവ് കണക്കാക്കി പിഡബ്ല്യുഡി പദ്ധതി സർക്കാരിന് സമർപ്പിച്ചിട്ടുമുണ്ട്. തുടർന്ന് അപ്രോച്ച് റോഡിനുള്ള ഭൂമി പഞ്ചായത്ത് ഏറ്റെടുത്ത് നൽകിയിട്ടും പാലത്തിന്റെ യാതൊരു ഉറപ്പും ലഭിക്കാതെ കാത്തിരിക്കുകയാണ് നാട്ടുകാർ.
ഈ പുറകെ കാണുന്ന ഈ പാലത്തിന് 30 വർഷത്തിലേറെ പഴക്കമുണ്ട്. 20 വർഷമായിട്ട് ഞങ്ങളെ ആവശ്യമാണ് ഈ പാലം പുതുക്കി പണിയാന്നുള്ളത്. പല വിധത്തിലുള്ള അപകടങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. പാലത്തിന്റെ കൈവരികൾ തകർന്നിട്ട് താഴെ വീഴുന്നതും അതുപോലെ വാഹനങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ കൂടുന്നത്, രണ്ട് ഭാഗത്തുനിന്ന് വാഹനങ്ങൾ കയറുന്നു, ഇത് തമ്മിൽ പോകാൻ ഗ്യാപ്പില്ലാത്ത അവസ്ഥ പറയണ്ടായിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ നിലമ്പൂർ ഹോസ്പിറ്റലിനെ നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ സ്ഥലമുള്ളൂ.